ഇന്ന് നമുക്ക് നല്ല ഒരു ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി നോക്കാം. സദ്യക്കെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലിട്ട് അര കപ്പ് തേങ്ങ, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അത് വറ്റാൻ വേണ്ടി നമുക്ക് തുറന്ന് വെച്ചൊന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ആ തേങ്ങയുടെ പച്ചമണം പോകുന്നവരെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അര കപ്പ് തൈര് ഉടച്ചത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അത് തിളച്ച് വരാൻ പറ്റില്ല. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് താളിപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടി കുറച്ച് ഓയിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതുകൂടെ ചേർത്താൽ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.